ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എൻ്റെ ജോലിയുടെ ഭാഗമായി ഒരു യാത്രയിലാണിപ്പോൾ. ആ, മിക്കപ്പോഴും ജോലിയുടെ തിരക്കും കൊണ്ട് ആ, എനിക്ക് വീഡിയോസ് എടുക്കാനോ അത് എഡിറ്റ് ചെയ്യാനോ ഒന്നും സാധിക്കാറില്ല. ഇപ്പോൾ ഞാൻ വിചാരിച്ചു എന്താണ് എൻ്റെ ജോലിയെന്ന് നിങ്ങൾ കൂടെ ഒന്ന് പരിചയപ്പെടുത്തി തരാമെന്ന്. അങ്ങനെ ഞാൻ ആ, കന്യാകുമാരി ബാംഗ്ലൂർ എക്സ്പ്രസ്സിൽ തേർഡ് എ സി കോച്ചിൽ ഞാനിങ്ങനെ യാത്ര പോവുകയാണ് ഗൈസ്. അങ്ങനെ ട്രെയിനിൽ കയറിയ പാടെ ആകെ ക്ഷീണം കൊണ്ട് ഞാനൊന്ന് കയറി കിടന്നു. എനിക്ക് അപ്പർ ബെർത്തായിരുന്നു. അപ്പോൾ അതാകുമ്പോൾ ആരെയും ശല്യമില്ലാതെ എനിക്ക് കിടന്നുറങ്ങാം. അപ്പോൾ ഞാൻ നേരെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് വരാം ഗൈസ്. അങ്ങനെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞു എണീറ്റ് നോക്കിയപ്പോൾ ഏകദേശം കോട്ടയമൊക്കെ എത്താറായി. അങ്ങനെ പിന്നെ ഞാൻ താഴെ ഇറങ്ങിയിരുന്നു. നമ്മുടെ കോച്ചിൽ ആളൊക്കെ കുറവാണ്. പിന്നെ ഇങ്ങനെ പുറത്തുള്ള കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ കുറേ നേരം ഇരുന്നു. അങ്ങനെ ഗൈസ് ഒരു പന്ത്രണ്ട് പന്ത്രണ്ടരയൊക്കെ ആയപ്പോൾ ഞാൻ നേരെ നമ്മുടെ തിരുപ്പൂർ സ്റ്റേഷനിലെത്തിയിരിക്കുകയാണ്. അങ്ങനെ അവിടെ നിന്ന് പുറത്തിറങ്ങി, ബാക്ക് ഗേറ്റ് ആയിരുന്നു. അവിടെ നിന്ന് പുറത്തിറങ്ങി നേരെ മെയിൻ റോഡിലോട്ട് വന്നു. അവിടെ ഓട്ടോ ഒക്കെ കിട്ടാൻ പാടായിരുന്നു. പിന്നെ നേരെ ഒരു യൂബറൊക്കെ ബുക്ക് ചെയ്തു. അങ്ങനെ യൂബറിന് വേണ്ടി ഇവിടെ വെയിറ്റിംഗ് ആണ്. ആ ചേട്ടൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവസാനം ഞാൻ ഒരു യൂബർ ബുക്ക് ചെയ്തു. യൂബർ ബുക്ക് ചെയ്ത് ഞാനിങ്ങനെ യൂബറിൽ പോവുകയാണ് ഗൈസ്. നല്ലൊരു ചേട്ടനായിരുന്നു. അങ്ങനെ സംസാരിച്ച് അങ്ങനെ റൂമെത്തി. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ റെഡിയായി ഞാൻ എന്താ ഇങ്ങനെ പോവുകയാണ് ഗൈസ്. നമ്മുടെ സൈറ്റിലോട്ട് പോവുകയാണ്. എൻ്റെ കൂടെ പൂനെയിൽ നിന്ന് വന്ന ആ, ഒരു എൻജിനീയറും കൂടെ ടെക്നീഷ്യനും ഉണ്ട്. അപ്പോൾ അവരാണ് ഫ്രണ്ടിൽ പോകുന്നത്. അപ്പോൾ അവർ ഇവിടെ രണ്ട് ദിവസമായി ഇവിടെ എത്തിയിട്ട്. അപ്പോൾ ഞാനും കൂടെ ജോയിൻ ചെയ്തു. ഇനി നമ്മൾ നേരെ വർക്ക് സൈറ്റിലോട്ട് പോവുകയാണ്. അതിനു മുമ്പേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടൊരു കടയിലോട്ട് കയറി. അവിടെ എനിക്ക് കിട്ടിയത് ദോശയാണ്. ആ, വലിയ സുഖമൊന്നുമില്ലായിരുന്നു ദോശ കഴിക്കാൻ, എങ്കിലും കഴിച്ചു. പിന്നെ ഒരു ഓട്ടോ എടുത്തു. ഏകദേശം ഒരു എട്ട് കിലോമീറ്റർ ഉണ്ടായിരുന്നു നമ്മുടെ സിറ്റിയിൽ നിന്നും സൈറ്റിലോട്ട്. അങ്ങനെ യാത്ര പോവുകയാണ് ഗൈസ് ഓട്ടോയിൽ. കുറച്ച് ഉള്ളിലോട്ടാണ്. ആദ്യമൊക്കെ നല്ല റോഡായിരുന്നു. പിന്നെ ഒരു ആ, ഒരു ഓഫ് റോഡ് രീതിയിലൊക്കെയാണ് ഓട്ടോ പോയത്. അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ദാ ഈ ഒരു കാഴ്ച കണ്ടത്. ആ, ഏകദേശം നമ്മളൊരു ലുലു മോളിൻ്റെ അത്രയൊക്കെ, ചെറിയൊരു ലുലു മോളിൻ്റെ അത്രയൊക്കെ ഉണ്ട്. പക്ഷേ ഇത് ഇവിടുത്തെ ഒരു മോളാണ്. സാധാരണ നമ്മളവിടുത്തെ മോളൊക്കെ റോഡ് റോഡിൻ്റെ സൈഡിലൊക്കെയാണ് ഇരിക്കുന്നത്. പക്ഷേ ഇവിടെ കുറച്ച് ഉള്ളിലോട്ടാണ് ഈ ഈ ഒരു മോൾ ഇരിക്കുന്നത്. എങ്കിലും സ്ട്രക്ചർ വൈസ് കാണാനൊക്കെ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇതാണ് ആ മോളിൻ്റെ എൻട്രൻസ്. പിന്നെ അവിടെ നിന്ന് നമ്മൾ ഓട്ടോയിൽ യാത്ര യാത്ര പോവാണ് ഗൈസ്. എനിക്ക് അറിയാമെന്നുള്ള തമിഴൊക്കെ പറഞ്ഞ് ഒപ്പിച്ചു. അങ്ങനെ അവസാനം ആ, ഒരു വഴിയൊക്കെ തെറ്റി പിന്നെയും നമ്മൾ ഇങ്ങനെ യാത്ര പോയി പോയി അവസാനം നമ്മളവിടെ സൈറ്റ് ഏകദേശം എത്താറായി ഗൈസ്.
അവസാനം ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട് ഏതോ വഴി കൂടെയൊക്കെ നമ്മൾ പോയത്. അവസാനം നമ്മളെത്തി. അപ്പോൾ ഇതാണ് ഈ കാണുന്നതാണ് നമ്മുടെ സൈറ്റ് ഗൈസ്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ സൈറ്റ്. ഇത് തമിഴ്നാട് സർക്കാരിൻ്റെ ഒരു പുതിയ സബ്സ്റ്റേഷനാണ്. ഇത് പുതിയതായിട്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന സബ്സ്റ്റേഷനാണ് ഗൈസ്. അപ്പോൾ ഇവിടെ നമ്മുടെ കമ്പനിയാണ് ഇതിൻ്റെ റിലേ പാനലൊക്കെ സപ്ലൈ ചെയ്യുന്നത്. കൺട്രോൾ ആൻഡ് റിലേ പാനൽ കമ്പനിയാണ് സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കമ്പനിയുടെ പാനൽ. അപ്പോൾ ഇതിൻ്റെ കമ്മീഷനിങ് ആയിട്ടാണ് ഞാനിവിടെ എത്തിയത്. ഏകദേശം ഒരു പത്ത് മുപ്പതോളം പാനലുണ്ട് ഗൈസ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം വയറിംഗ് എല്ലാം നടക്കുകയാണ്. പിന്നെ ഇതിൻ്റെ കുറച്ച് കമ്മീഷനിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. ഇത് അവിടുത്തെ ഇൻചാർജസ് ആണ്. തമിഴ്നാട് ഇവിടുത്തെ എ എന്ന് പറയുമ്പോൾ അവിടുത്തെ എഇമാരാണത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വർക്ക് കഴിഞ്ഞു. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കണം. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് പുറത്തൊരു പുതിയ പാനൽ ഇരിപ്പുണ്ടായിരുന്നു നമ്മുടെ കമ്പനിയിലെ. അപ്പോൾ അത് ജസ്റ്റ് കവറൊക്കെ അഴിച്ച് നമ്മൾ നോക്കുകയാണ് ഗൈസ്, എന്തെങ്കിലും സാധനങ്ങളെല്ലാം ഉണ്ടോ, അതെന്തെങ്കിലും ഫോൾട്ടി ആയിട്ടുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യാണ് ഗൈസ്. അപ്പോൾ അങ്ങനെ കവറൊക്കെ അഴിച്ചു. അതിൽ ഒന്ന് രണ്ട് മെറ്റീരിയൽസ് ഡാമേജ് ആയിരുന്നു കൊറിയറിൽ. അവസാനം അതൊക്കെ റീപ്ലേസ് ചെയ്തു. അപ്പോൾ ഇതാണ് നമ്മുടെ സൈറ്റ്. അങ്ങനെ ഈ സൈറ്റിൻ്റെ വർക്കെല്ലാം ഓൾമോസ്റ്റ് കഴിഞ്ഞു. അപ്പോൾ ഇതാണ് സൈറ്റിൻ്റെ ഒരു ഓവർ വ്യൂ എന്ന് പറയുന്നത്. നല്ല രസമാണ് അവിടെ കാണാനായിട്ട്. കുറച്ചുള്ളിലോട്ടാണ്, നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് അവിടെ കുറച്ച് പേര് ഈ സബ്സ്റ്റേഷൻ്റെ വർക്കിന് വേണ്ടി താമസിക്കുന്നവരാണ് അവിടെ ഈ കുടിലൊക്കെ കെട്ടി അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇനി എന്തായിരുന്നാലും ഞാൻ അടുത്ത സൈഡിലോട്ട് പോകാനുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ ഇനി എന്തായാലും അടുത്ത സൈഡിൽ വെച്ച് കാണാം. അതുവരെ ബൈ ബൈ.